പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ.
പെഹൽഗാമിലെ തീവ്രവാദി ആക്രമണവും അതിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമെല്ലാം ഇന്ത്യ പാകിസ്ഥാൻ ശത്രുത ഇപ്പോൾ വളരെയധികം മൂർച്ഛിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഇന്നലെ തികച്ചും അപ്രതീക്ഷിതമായി ഹിന്ദു ഐക്യവേദിയുടെയും ആർ എസ് എസിന്റെയും നേതാവായ കെ പി ശശികല ടീച്ചറുടെ പഴയ ഒരു ഇന്റർവ്യൂ തികച്ചും അപ്രതീക്ഷിതമായി കേൾക്കാനിടയായി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കെ പി ശശികല ടീച്ചർ പാകിസ്ഥാനെ പറ്റി എട്ട് വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക് ശശികല ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ശശികല ടീച്ചർ ഇവിടെ പറയുന്നതാണ് സത്യം എന്നതാണ് യാഥാർത്ഥ്യം. ശശികല ടീച്ചറുടെ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചരിത്ര സത്യം ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ രണ്ടായി വിഭജിക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത്, അതിശക്തമായ ഭാഷയിൽ ആദ്യമായി ആവശ്യപ്പെട്ടത് സംഘപരിവാർ നേതാവായ, സംഘപരിവാർ ഇപ്പോൾ വീർ സവർക്കർ എന്ന് വിളിക്കുന്ന വി ഡി സവർക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാനത്തിലാണ് വി ഡി സവർക്കർ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരു പ്രത്യേക രാജ്യം വേണമെന്ന് അതിശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുവാൻ തുടങ്ങിയത്. ഇതിനുശേഷം ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ വാദവുമായി മുന്നോട്ട് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് പാകിസ്ഥാൻ വാദവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് വന്നത്. പക്ഷേ അതിന്റെ ഏകദേശം മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമായി വിഭജിച്ച് നൽകണമെന്ന് വീർ സവർക്കർ എന്ന് വിളിക്കുന്ന വി ഡി സവർക്കർ നിരവധി തവണ അതിശക്തമായ ഭാഷയിൽ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ വിഭജനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണക്കാരൻ വി ഡി സവർക്കറാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാവുകയും ചെയ്യും. ഇനി ശശികല ടീച്ചറുടെ പാകിസ്ഥാൻ പരാമർശത്തെ പറ്റി ഏകദേശം എട്ട് വർഷം മുമ്പ് റിപ്പോർട്ടർ ടി വിയിലെ അഭിലാഷുമായി നടത്തിയ ഇന്റർവ്യൂവിലാണ് ശശികല ടീച്ചർ പാകിസ്ഥാനെ പറ്റിയുള്ള തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. അഭിലാഷ് ശശികല ടീച്ചറോട് ചോദിച്ചത്, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശത്തെ നിങ്ങൾ പാകിസ്ഥാൻ എന്നാണ് വിളിക്കുന്നത്, അതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് പാകിസ്ഥാനിലേക്ക് പോകുവാനും ആവശ്യപ്പെടുകയാണ്, ഇതെല്ലാം ശരിയാണോ എന്നാണ് അഭിലാഷ് ശശികല ടീച്ചറോട് ചോദിച്ചത്. അതിന് മറുപടിയായി ശശികല ടീച്ചർ പറഞ്ഞ മറുപടിയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ. കാരണം എൻ്റെ വേദങ്ങൾ പിറന്ന പുണ്യഭൂമിയാണ്. അപ്പോൾ എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ട്.
എട്ട് വർഷം മുമ്പ് ശശികല ടീച്ചർ പറഞ്ഞ ഈ മറുപടി ഇപ്പോൾ സംഘപരിവാർ പ്രവർത്തകർക്കോ അവരുടെ അനുഭാവികൾക്കോ ദഹിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ശശികല ടീച്ചർ അന്ന് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. സിന്ധു നദീതട സംസ്കാരം, അതുപോലെ ഗാന്ധാര നാഗരികത എന്നിങ്ങനെ മഹത്തായ ഒരുപാട് സംസ്കാരങ്ങൾ പിറവി കൊണ്ടത് ഇന്നത്തെ പാകിസ്ഥാനിലാണ് എന്നതാണ് യാഥാർത്ഥ്യം.
ശശികല ടീച്ചർക്ക് പകരം മറ്റാരെങ്കിലും, പ്രത്യേകിച്ച് ഒരു മുസ്ലിം നാമധാരി പാകിസ്ഥാനെ പറ്റി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയാണ് എങ്കിൽ സംഘപരിവാർ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക എന്നത് എല്ലാവർക്കും നല്ലവണ്ണം അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പോൾ ശശികലയായതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നത് ഉറപ്പ്.